പോലീസുകാർ വീട്ടിൽ വന്നിരിക്കുകയാണ്. എന്നെ തൈക്കാടോട്ട് കൊണ്ടുപോവാണ്. സാറേ, എങ്ങോട്ടാ കൊണ്ടുപോകണം സാർ?
പോലീസ് സ്റ്റേഷൻ കോളേജില്ലേ, അതിനകത്തുള്ള സൈബർ പോലീസ്.
അങ്ങനല്ല, ഞങ്ങൾ വിളിച്ച് പറയണോ? എന്താ അഡ്വക്കേറ്റ് വല്ലതും വിളിക്കണോ? അങ്ങനെ എന്താ അറിയാമോ, എനിക്ക് തിരിച്ച് 7 മണിക്ക് ചർച്ചയുണ്ട്. തിരിച്ച് അതിനു മുമ്പിൽ എത്താൻ പറ്റൂ?
പിന്നെ വണ്ടി വേണമെങ്കിൽ വണ്ടിയിൽ.
എന്റെ വണ്ടി വരാമോ? ആ, എന്നാ ഓക്കെ, ശരി.
പിന്നെ അത്
ആ, ഇറങ്ങി.
ഡിവൈസ് ഇല്ലേ?
ലാപ്ടോപ്പ്, മാക്ബുക്ക് പ്രോ ഇല്ലേ?
ആ, ലാപ്ടോപ്പ് ഓഫീസിലാണ്, ടെക്നോ പാർക്ക്. പക്ഷെ ഇന്ന് അടപ്പാ ഇന്ന്. ആ ശരി സാർ. ഹലോ, ഞാൻ എന്തായാലും പോലീസുകാര് എൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. പോലീസുകാര് വീട്ടിൽ വന്നിരിക്കുകയാണ്.